knanaya samudayam കത്തോലിക്ക സഭയിലെ അനന്യ മാതൃകയെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ mar george alancherry. തനതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നൂറ്റാണ്ടുകളായി പാലിച്ചുകൊണ്ട് കത്തോലിക്ക സഭയുടെ അവിഭാജ്യ ഘടകമായി നിലനിൽക്കുന്ന knanaya സമുദായത്തിന്റെ സമഗ്ര സംഭാവനകൾ നിസ്തുലവും മാതൃകാപരവുമാണെന്നും അതിരൂപതയുടെയും knanaya സമുദായത്തിന്റെയും മുന്നോട്ടുള്ള പ്രയാണത്തിലെ നിർണായക ചുവടുവെപ്പാണ് അതിരൂപത അസംബ്ലിയെന്നും കർദിനാൾ പറഞ്ഞു.
നൂറ്റാണ്ടുകളായി തനതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കുന്ന ക്നാനായ സമുദായത്തിനു വേണ്ടിയുള്ള കോട്ടയം അതിരൂപത കത്തോലിക്ക സഭയിലെ ഒരു അനന്യ മാതൃകയാണെന്നും അതിരൂപതയുടെയും ക്നാനായ സമുദായത്തിന്റെയും പ്രയാണത്തിലെ നിർണായക ചുവടുവയ്പ്പാണ് അതിരൂപത അസംബ്ലിയെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ mar george alancherry പറഞ്ഞു. കോട്ടയം അതിരൂപതയുടെ നാലാമത് അസംബ്ലി കോതനല്ലൂർ തൂവാനിസ പ്രാർത്ഥനാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. knanaya സമുദായത്തിനും സീറോ മലബാർ സഭയ്ക്കും പൊതുസമൂഹത്തിനും നിസ്തുല സംഭാവന നൽകിയ അതിരൂപത അംഗങ്ങളെ പ്രത്യേകം അനുസ്മരിച്ച അഭിവന്ദ്യ പിതാവ് സമുദായത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ സഭയുടെ ഉറച്ച പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പൂർവികരുടെ പാതയിൽ നിന്നും വ്യതിചലിക്കാതെ വിശ്വാസവും പാരമ്പര്യവും സഭയോടൊത്ത് യാത്ര ചെയ്ത് തുടർന്ന് സംരക്ഷിക്കുവാൻ knanaya സമുദായത്തിന് കഴിയട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടയം അതിരൂപതയുടെ അധികാരപരിധി ഭാരതം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന് സീറോ മലബാർ സിനഡ് പരിശുദ്ധ സിംഹാസനത്തിന് ശുപാർശ നൽകിയിട്ടുണ്ടെന്നും കർദിനാൾ പങ്കുവച്ചു. സമുദായത്തെയും രൂപതയും കാലാകാലങ്ങളിൽ നയിച്ച പൂർവികരുടെ പാതയിൽ കൂടുതൽ കരുത്തോടെ മുന്നേറാൻ അതിരൂപത അസംബ്ലി വഴിയൊരുക്കട്ടെ എന്നും തങ്ങളുടെ ഉത്തരവാദിത്തം ദൈവഹിതാനുസരണം നിറവേറ്റാൻ കഴിയട്ടെ എന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. അതിരൂപത സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് മുൻ അസംബ്ലി നിർദ്ദേശങ്ങളെക്കുറിച്ചും നാലാമത് അസംബ്ലിയുടെ നടത്തിപ്പിനെക്കുറിച്ചും വിശദീകരിച്ചു. സിനഡാത്മകത അതിരൂപത എന്ന വിഷയത്തിൽ ഫാദർ മാത്യു കൊച്ചാതമ്പള്ളി വിഷയാവതരണം നടത്തി. ബാബു പറമ്പടത്തുമലയിൽ മോഡറേറ്ററായിരുന്നു. ഫാദർ എബ്രഹാം പറമ്പേട്ട്, ഡോക്ടർ റിയ സൂസൻ, സാബു കരിശ്ശേരിക്കൽ എന്നിവ പ്രതികരണങ്ങൾ പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ റോമിൽ നടക്കുന്ന പതിനാറാമത് മെത്രാൻ സിനഡിന്റെ വിഷയത്തെ അധികരിച്ചാണ് കോട്ടയം അതിരൂപതയിൽ നാലാമത് അസംബ്ലി നടന്നത്. സിനഡാത്മകത അതിരൂപത, കൂട്ടായ്മ, പങ്കാളിത്തം, പ്രേക്ഷിത ദൗത്യം എന്നതാണ് അസംബ്ലിയിലെ മുഖ്യ പഠന വിഷയമായി സ്വീകരിച്ചിരുന്നത്. അസംബ്ലിക്കായി പ്രസിദ്ധീകരിച്ച പ്രാരംഭരേഖ അതിരൂപതയിലെ എല്ലാ ഫൊറോനകളിലും ഇടവകളിലും സംഘടനകളിലും വിവിധ ഇതര കൂട്ടായ്മകളിലും ചർച്ച ചെയ്ത് സമാഹരിച്ച നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ വിഷയാവതരണമാണ് അസംബ്ലിയിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്തത്. അതിരൂപതയിലെ മെത്രാന്മാരും വൈദിക സമർപ്പിത അൽമായ പ്രതിനിധികളും ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിയാറ് പേരാണ് അസംബ്ലിയിൽ പങ്കെടുക്കുന്നത്. Shekinah news, Kottayam.